ഇതാ നിങ്ങളെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നത്? ഗൂഗിൾ പേ ആണല്ലോ. ഇതാരാ ഇങ്ങനെ പൈസ ഇടുന്നത്? നിങ്ങൾക്ക് ഷോപ്പൊന്നും ഇല്ലല്ലോ. ഗൂഗിൾ പേയിൽ കുറെ പൈസ വരുന്ന ഇങ്ങനെ ഇതെങ്ങനെ സംഭവം?
അതെല്ലാം ഉണ്ട്.
അല്ല, ചായ കുടിച്ചപാട് ഇർഫാൻ എങ്ങോട്ടാ പോയേ?
ഇന്ന് ഞായറാഴ്ച അല്ലേ, ഓനിപ്പം വരും.
ഓ, അപ്പൊ നിങ്ങൾക്കറിയാല്ലേ, എന്റെ മോനെ നിങ്ങളെവിടെയോ അയച്ചതാ.
നീ ഒന്ന് അടങ്ങ്, ഓനിപ്പം വരൂ.
എന്തോ ഒളിച്ചു കളി ഉണ്ടെന്ന് തോന്നുമല്ലോ ഇവർക്ക്.
നീ എവിടെയാടെ പോയി? നീ ഈ ബാഗെല്ലാം എടുത്തിട്ട് ഇന്ന് ഞായറാഴ്ചയല്ലേ, എന്നാ ബാഗിലുള്ള നോക്കട്ടെ. ഇതെന്നാ ഇതെന്നാ പാഴ്സലാ? ഇതാരെയാ?
ഉമ്മാ, ഞാനൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്.
നീ ഈ പഠിക്കേണ്ട സമയത്ത് ബിസിനസ് തുടങ്ങാനാ? കൊള്ളാലോ. ആരാ എനിക്ക് ഐഡിയ ഉപദേശിച്ചു തന്നെ?
ഉപ്പയാ പഠിപ്പിച്ചന്നെ.
അതെന്താ ഉപ്പാക്ക് മോനെ നോക്കാൻ കഴിയാണ്ടായി പോയാ?
ആബേ, എൻ്റെ മോനെ എനിക്ക് നോക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ ഓനൊരു തൊഴിൽ പഠിപ്പിക്കില്ല. അത് അധ്വാനമില്ലാത്തൊരു തൊഴിലാണ്. നമ്മളെ ഈ ലേഔട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാർക്ക് ഇവൻ സാധനം എത്തിച്ചു കൊടുക്കുന്നു. പുറത്തൊന്നും എവിടെയും പോകുന്നില്ല. ഒഴിവ് സമയത്ത് ഇവൻ ആൾക്കാരോട് ഓർഡർ എടുക്കും, എന്നിട്ട് സാധനം എത്തിച്ചു കൊടുക്കും. ജസ്റ്റ് ഈ ലേഔട്ടിൽ മാത്രം.
എന്നാലും ഇതെല്ലാം ശരിയാ റഫീഖ, ഇത് ബാലവേലയല്ലേ?
ഒരിക്കലുമല്ല. സ്കൂളും വിട്ട് വന്ന് ഈ മൊബൈൽ തോണ്ടി സമയം കളയുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാ ഇത്. ഇവൻ കളിക്കാൻ പോകുന്ന സമയത്ത് ഇവനെ കൊണ്ടുപോകും. പത്താം ക്ലാസ് വരെയുള്ളൂ ഇവന്റെ ചെലവെല്ലാം ഞാൻ നോക്കുന്നത്. അതിനുശേഷം ഇവന്റെ ചെലവെല്ലാം ഇവൻ നോക്കിക്കൊള്ളും, പഠിപ്പും കാര്യവും എല്ലാ കാര്യവും. അറിയാം, മറ്റുള്ള രാജ്യത്തെ കുട്ടികളെല്ലാം പഠിക്കുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ ജോലി എടുത്തിട്ട് അവർക്ക് വേണ്ടുന്ന പൈസ അവർ തന്നെ ഉണ്ടാക്കും. അതിലൂടെ അവർക്ക് കിട്ടുന്നത് സ്വയം പര്യാപ്തതയാണ്. നമ്മളെ നാട്ടിലേ ഉള്ളൂ ഈ മുപ്പത് വയസ്സുള്ള മക്കളെ അറുപത് വയസ്സുള്ള രക്ഷിതാക്കൾ നോക്കേണ്ട ഈ ഗതികേട്. സോഷ്യൽ മീഡിയ ഇത്രയും വളർന്ന ഈ കാലത്ത് ഇവരെ മുമ്പിലല്ലേ എത്രമാത്രം ചാൻസുകളുണ്ടെന്നറിയോ? പണ്ടത്തെ പോലെയല്ല.
അത് ശരിയാ റഫീഖ, ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്താൽ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും, അവരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്താനും പറ്റും.